പീരുമേട് തോട്ടം മേഖലയിലെ പ്രധാന ആതുരാലയമാണ് പീരുമേട് സർക്കാർ താലൂക്ക് ആശുപത്രി തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ ഇവിടെ ചികിത്സ തേടി മടങ്ങുന്നതാണ് ഈ ആശുപത്രിയിലെ നിലവിലെ ഒരു പ്രധാന പ്രതിസന്ധി കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി ആശുപത്രിയിലെ എക്സ്റേ മെഷീൻ തകരാറിലായി കിടക്കുന്നതാണ് ഏകദേശം പതിനഞ്ച് വർഷത്തോളം പഴക്കമുള്ള എക്സ്റേ മെഷീനാണ് ഇവിടെയുള്ളത് മെഷീൻ തകരാറിലായതോടെ പുതിയ എക്സ്റേ മെഷീൻ ആവശ്യപ്പെട്ടുള്ള റിക്വസ്റ്റ് മേലുദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുള്ളതുമാണ് എന്നാൽ നടപടി വൈകുകയാണ് നിലവിൽ ഈ ആശുപത്രിയിൽ എക്സ്റേ എടുക്കാൻ എത്തുന്ന രോഗികൾ ഉൾപ്പെടെയുള്ളവർ പുറത്തുള്ള സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട സാഹചര്യമാണ് ഇതല്ലെങ്കിൽ കിലോമീറ്ററുകൾ ദൂരെയുള്ള കാഞ്ഞിരപ്പള്ളി സർക്കാർ ആശുപത്രിയിലോ കോട്ടയം മെഡിക്കൽ കോളേജിലോ പോകേണ്ട അവസ്ഥയാണ് ഇത് സാധാരണക്കാരായ തോട്ടം തൊഴിലാളികൾക്ക് ഭീമമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത് നമുക്കറിയാം ആശുപത്രി അവിടെ ഇല്ലാതായിട്ട് എട്ട് മാസമായി ഇവിടെ യാതൊരു കാരണവശാലും ജനങ്ങൾക്ക് ചികിത്സ ലഭിക്കാത്ത ഒരു കേന്ദ്രമായി താലൂക്ക് മനുഷ്യാവകാശ തീരുവാണ് മനുഷ്യൻ ഡെപ്യൂട്ടി ഡി എം ആയിട്ട് ഇവിടെ പരിശോധന നടത്തി വേണ്ട നടപടി സ്വീകരിക്കണം പറഞ്ഞെങ്കിലും അതിന് പുലവിലാണ് ആരോഗ്യവകുപ്പ് കഴിഞ്ഞിരിക്കുന്നത് ആശുപത്രിയിൽ എക്സ് റേ മെഷീൻ സ്ഥാപിക്കുവാനുള്ള മുറിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർത്തിയായി വരികയാണ് വയറിംഗ് ജോലികൾ മാത്രമാണ് ഇനി പൂർത്തിയാക്കാനുള്ളത് അടിയന്തിരമായി ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ എക്സ്റേ മെഷീൻ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ സ്ഥാപിക്കാനുള്ള നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമായിരിക്കയാണ് ഇതുകൂടാതെ ആവശ്യത്തിനുള്ള ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട് ന്യൂസ് ബ്യൂറോ